കുടുംബശ്രീ ദിനത്തോടനുബന്ധിച്ച് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എന്നിടം പരിപാടിയുടെ ഉദ്ഘാടനം C D S chairperson Bindu Gopalakrishnan നിർവഹിച്ചു. കുടുംബശ്രീ ദിനമായ മെയ് പതിനേഴിനോടനുബന്ധിച്ച് കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ എന്നിടം പരിപാടിയുടെ ഉദ്ഘാടനം C D S chairperson Bindu Gopalakrishnan നിർവഹിച്ചു. A D S chairperson Sridevi Appukuttan അധ്യക്ഷത വഹിച്ചു. A D S secretary Sindhu Sajeevan, C D S charge officer Kavitha, വയോജന അയൽക്കൂട്ടം പ്രസിഡന്റ് ശശിധരൻ, അനിത, സി ഡി എസ് അംഗങ്ങളായ മേഴ്സി, മേരി, മാലതി, സി വി ശാന്ത, ഷൈനി, ലിസി, സുമ, തിങ്കൾ, ബിൻസി, സിമി, അനിത അയ്യൻ, ആനി സോമൻ, ബിന്ദു ജിജേഷ്, സിന റേനോൾഡ്, മഞ്ജുഷ, സുലൈഖ അനീഷ് എന്നിവർ സംബന്ധിച്ചു. ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ് തത്തപ്പള്ളി യൂണിറ്റിന്റെ സഹകരണത്തോടെ സൗജന്യ പ്രഷർ പരിശോധനയും നടത്തി. കുടുംബശ്രീ വയോജന അംഗങ്ങളുടെ വായനാ മത്സരം, ബാലസഭ അംഗങ്ങളുടെ കളിമുറ്റം ജെൻഡർ വെക്കേഷൻ ക്യാമ്പ്, ഫലവൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. സ്നേഹിത ജി ആർ സി ക്യാമ്പയിനും കളിമുറ്റം വെക്കേഷൻ മത്സരങ്ങളുടെ സമ്മാനദാനവും ഇതോടൊപ്പം നടന്നു.
ഏഴാം തീയതി കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിയാറ് വർഷം പിന്നിടുന്ന കുടുംബശ്രീ പ്രസ്ഥാനം ഇപ്പോഴും വാർഡുകളിൽ എ ഡി എസിൻ്റെ പ്രവർത്തനം സജീവമല്ല എന്നുള്ള സംസ്ഥാന മിഷൻ്റെ കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ട് എന്നിടം എന്ന പരിപാടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ സി ഡി എസ് തല ഉദ്ഘാടനം ഇന്ന് ഏഴാം വാർഡിൽ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ അതിൻ്റെ സി ഡി എസ് തല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും ഇതേ തുടർന്ന് ഇന്നും നാളെയും മറ്റന്നാളുമായി ഇരുപത്തിരണ്ട് വാർഡുകളിലും ഇതേ പരിപാടികൾ വയോജനങ്ങളെയും ബാലസഭാ കുട്ടികളെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നിടം എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ആ വാക്കിൽ നിന്ന് തന്നെ അറിയാം, എൻ സ്വന്തമായ ഒരിടം കുടുംബശ്രീ കണ്ടെത്തുക എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിൽ സജീവമാക്കുന്നതിനായിട്ട് സ്ഥിര സംവിധാനം അല്ലെങ്കിൽ കൾച്ചറൽ സെൻറ്റർ, ഒരു ക്ലബ്ബ് എന്നുള്ള രീതിയിൽ എന്നിടം പരിപാടി നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോവുക. എല്ലാ വർഷവും ഇതേ പരിപാടി ഇതേ ദിവസം എല്ലാ വാർഡുകളിലും നടത്തണം എന്നുള്ളതാണ് നമ്മുടെ മിഷൻ്റെ നിർദ്ദേശം തന്നെ.